നാടും നഗരവും അമ്പാടിയായി. നൂറുകണക്കിന് ഉണ്ണിക്കണ്ണന്മാരും ഗോപികമാരും വീഥികൾ നിറഞ്ഞു. പീതസാഗരമായി മാറിയ നാടും നഗരവും. പുണ്യമീ മണ്ണ് പവിത്രമീ ജന്മം എന്ന സന്ദേശത്തിലൂന്നിയാണ് ബാലഗോകുലത്തിന്റെ നേതൃത്വത്തിൽ ഇത്തവണത്തെ ശ്രീകൃഷ്ണ ജയന്തി ആഘോഷങ്ങൾ നടന്നത്. വർണ്ണശബളമായ ഘോഷയാത്രകളാണ് എങ്ങും അരങ്ങേറിയത്. കുഞ്ഞുകൈകളിൽ ഓടക്കുഴലുമേന്തി അമ്പാടിക്കണ്ണന്മാരും ഒപ്പം ഗോപികമാരും എത്തിയത് ഭക്തമനസ്സുകളെ ആഹ്ലാദത്തിൽ ആറാടിച്ചു. നൂറുകണക്കിന് കൃഷ്ണവേഷങ്ങളും പൗരാണിക വേഷങ്ങളും നിശ്ചല ദൃശ്യങ്ങളും വാദ്യമേളങ്ങളും അണിനിരന്നു. pampady ചെറുവള്ളിക്കാവ് ക്ഷേത്രാങ്കണം അഷ്ടമി രോഹിണി ഉത്സവത്തോടനുബന്ധിച്ച് അമ്പാടിയായി മാറി. ക്ഷേത്രം മുൻവശം ആൽത്തറ മൈതാനിയിൽ രാവിലെ കൃഷ്ണവേഷധാരികളും ഗോപികമാരും നിറഞ്ഞാടി. ഉറിയടി, ഊഞ്ഞാലാട്ടം എന്നിവയും ഉണ്ടായിരുന്നു.
राधा के संग में आज रास रचे कृष्ण कान्हा। कान्हा की धुन पे आज झूमे कैसे देखो राधा। आई पूनम की चांदनी रास रचे कृष्ण कान्हा।
തുടർന്ന് നിരവധി താലപ്പൊലിയുടെ അകമ്പടിയോടെ കാവടി ഘോഷയാത്ര ക്ഷേത്രത്തിലേക്ക് പുറപ്പെട്ടു. തുടർന്ന് കാവടി അഭിഷേകവും മഹാപ്രസാദമൂട്ടും നടന്നു. ശ്രാവണ മാസത്തിലെ കൃഷ്ണപക്ഷ അഷ്ടമി തിഥിയാണ് ജന്മാഷ്ടമി. കേരളത്തിലിത് ചിങ്ങമാസത്തിലെ അഷ്ടമി രോഹിണിയാണ്. കൃഷ്ണക്ഷേത്രങ്ങളിൽ വിശേഷാൽ പൂജകളും പ്രാർത്ഥനകളും നടന്നു. മഹാവിഷ്ണുവിന്റെ ഒൻപതാമത്തെ അവതാരമാണ് ശ്രീകൃഷ്ണൻ. News bureau, Ponkunnam.